പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ സ്നേഹ വീട്ടിലേക്ക് മീഞ്ചന്ത മലബാർ ഫ്ലാറ്റിലുള്ള കുറച്ച് മനുഷ്യസ്നേഹികൾ വന്ന് ഒരുപാട് സ്നേഹ സമ്മാനം കൂടി അവർ തന്ന സമ്മാനമാണ് നിങ്ങൾ കാണുന്നത്. ഇതിന് മുമ്പ് അവർ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൈമേൽ കുറച്ച് ക്യാഷ് ഉണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ ക്യാഷല്ല ആവശ്യം, അവിടെ കുറച്ച് സാധനങ്ങളുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അരി, മുളക്, മല്ലിപ്പൊടി, സോപ്പ്, പേസ്റ്റ്, ഡൈപ്പർ, ഗ്ലൗസ്, തേങ്ങ, പഞ്ചസാര, ഇങ്ങനെയുള്ള ഒരുപാട് മനസ്സ് നിറയണ അതേമാതിരിയുള്ള കാര്യങ്ങൾ നമുക്ക് വാങ്ങിച്ചെന്ന് മാഷാ അല്ലാ സ്വാലിയായ അമലായി സ്വീകരിക്കട്ടെ. അവരെന്തുദ്ദേശം വെച്ചിട്ടാണ് വാങ്ങിത്തുന്നത് അത് പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരുടെ മനസ്സിലും ഉണ്ടാകണം അകമില്ലാത്ത പ്രാർത്ഥന. അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. ഇത് എത്ര വലിയ സഹായമാണെന്നുള്ളത് ശരിക്കും അറിയാൻ ചിലപ്പോൾ അറിയുള്ളൂ. നമ്മളെ ജോലി തുടങ്ങിയിട്ട് ഏറി വന്ന് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പത്തിനും കടലിളകി. അത്രക്കും ബുദ്ധിമുട്ടായിട്ടും സങ്കടമായിട്ടും നിൽക്കുന്ന സമയത്താണ് ഇവരിപ്പോൾ ഈ സാധനം കൊണ്ടുവന്നത്. വളരെയധികം അനുഗ്രഹമായി. പടച്ചോന് ഓരോ വഴി ഇറക്കിത്തരാണ്. നേരിട്ട് വരൂല, പക്ഷേ അത് അനുഗ്രഹം കൊടുക്കാണ്. സൃഷ്ടാവ് ഓരോ വ്യക്തികളായിട്ടുള്ള അനുഗ്രഹമാണ് ഇതൊക്കെ. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. എനിക്കെന്തായാലും എൻ്റെ മനസ്സ് നിറഞ്ഞ്. ഇത്ര കാലത്തിനടുക്കും എനിക്കിതുവരെക്കും ഇങ്ങനെ പൈസ ഒക്കെ തന്നിട്ട് ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. പക്ഷെ ഇത്ര തോനെ സാധനം തരുന്നത് ആദ്യമായിട്ടാണ്. കണ്ണ് നിറയെ കണ്ട് മാഷാ അല്ലാ. ഇനി നാളെ ഇതിനെക്കാട്ടി കൂടുതൽ ചെയ്യാനുള്ള ആരോഗ്യവും തോഫീക്കും കൊടുക്കുമാറാകട്ടെ. നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണവരെ. Thank you.